നമസ്കാരം. ഞാനൊരു ചെറിയ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏത്തയ്ക്ക, നമ്മൾ ഏത്തപ്പഴം എന്നൊക്കെ പറഞ്ഞ് വലിയ കാര്യമായിട്ട് വാങ്ങിച്ച് ഭക്ഷിക്കുന്ന വസ്തുവിനെ പറ്റിയാണ് പറയുന്നത്. ഞാൻ സ്ഥിരമായിട്ട് എല്ലാ ദിവസവും രാവിലെ ഏത്തയ്ക്ക പുഴുങ്ങിയത് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്. ചില ദിവസം വൈകിട്ട് ഞാൻ കഴിക്കാറുണ്ട്. ഏത്തയ്ക്ക എന്ന് പറയുമ്പം ഒരു സമ്പൂർണ്ണ ആഹാരമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതങ്ങനെയാണ് തന്നെ. അപ്പം ഞാൻ നമ്മുടെ നാട്ടിൽ ഒരുപാട് ഏത്തക്കകൾ കണ്ടിട്ടുണ്ട്. നമ്മുടെ നാടനെ, വയനാടനെ, പിന്നെ വരവ്. വരവെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും മൈസൂർ, മേട്ടുപ്പാളയം, മൂന്നാമത് തക്കല, ഇങ്ങനെ രണ്ട് മൂന്ന് ഭാഗത്തു നിന്നാണ് ഏത്തക്കൊല കേരളത്തിലോട്ട് വരുന്നത്. ഞാൻ ഇന്ന് വരെ ഒരു ഏത്തക്കായാലും കണ്ടിട്ടില്ലാത്ത ഒരു വിഷയമാണ് നിങ്ങൾക്ക് ഈ ഞാൻ ഇന്നലെ പുഴുങ്ങിയ ഏത്തക്കയുടെ കളറ് നിങ്ങളെ കാണിച്ചിട്ട് നിങ്ങൾക്ക് എങ്ങനെ ഇരുന്ന്, ഇന്ന് രണ്ടാമത് അതേ ഏത്തക്ക തന്നെ രണ്ടാമത് ഇന്ന് പുഴുങ്ങുകയാണ്. ഇന്നലെ പുഴുങ്ങിയത് ഞാൻ കഴിച്ചിട്ടില്ല, എടുത്ത് കളയുകയാണ് ചെയ്തത്. ഇന്ന് തന്നെ നിങ്ങളെ ഒന്നുകൂടെ ലൈവായിട്ട് കാണിക്കാനാണ്. ഇതാ ആ വെള്ളത്തിന്റെ കളറ് കണ്ടോ? ഇത് എന്തോ രൂക്ഷമായ കെമിക്കൽ ചേർത്തേക്കുന്നതാണ്. എനിക്ക് വന്ന സാധാരണ ഈ ഫ്രുഡാൻ്റെ ഒക്കെ ഒരു കളർ ഇങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഈ ഫ്രുഡാൻ ചേർത്താൽ ഇങ്ങനെ വരുമോ എനിക്കറിയാൻ വയ്യ. ഇതേക്കാം കണ്ടോ, ഇത് ഇന്നലെ പുഴുങ്ങിയപ്പോഴും ഇങ്ങനെ തന്നെയാണ് കണ്ട്. ഞാൻ ഇത് ഞാൻ പച്ചയേത്തയ്ക്ക പുഴുങ്ങാൻ അടുപ്പേ വെച്ചപ്പം അതിൻ്റെ കളറ് മൊത്തത്തിലേ മാറി. ഇതെന്തോ കെമിക്കലിൻ്റെ കളറ് മാതിരിയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. ഞാനത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ടാണ് എടുത്ത് തുറന്ന് നോക്കുമ്പം പെട്ടെന്ന് ഈ കളർ വ്യത്യാസം കണ്ടുകൊണ്ട് ഇത് എന്താണെന്ന് പ്രശ്നമില്ല എന്ന് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിപ്പോയി. അതിൻ്റെ ബാക്കി കാണും. അത് ഊറ്റി വെച്ചതിന് ശേഷം ഞാൻ പകരം വേറെ പുതിയ ഫ്രഷ് വെള്ളം ഒഴിച്ച് വെച്ചതാണ്. ഇതാ ഏത്തക്കയ്ക്ക് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. ഞാൻ പിന്നെ പുഴുങ്ങുന്നത് ഇത് പച്ചവെള്ളമാണ്, കണ്ടോ, ചൂടായില്ല, ചൂടായി വരുന്നേ ഉള്ളൂ. പക്ഷെ കായ്ക്ക് ഒന്നും ഒരു പ്രത്യേകിച്ചൊന്നും കാണാനില്ല കേട്ടോ. ഇതെന്താണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഞാനെടുത്ത എടുത്ത് കഴിക്കാൻ കൊണ്ട് വെച്ചേക്കാണ്. ആ മുട്ടയുടെ മുട്ടയ്ക്ക് കളറൊക്കെ കണ്ടോ? മുട്ട ഒരു വല്ലാത്ത തവിട്ട് കളറായ മാതിരി. ആകെ മൊത്തം എന്തോ ഒരു വശപ്പശ ഉണ്ട് ഇതിനകത്ത്. ഇതാ പച്ചക്ക വാങ്ങിയത് വെച്ചേക്കുന്നതാണ്. ഈ കായ് സോറി ഈ കായ്ക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് മേട്ടുപ്പാളയം കായെന്ന് പറയും. മേട്ടുപ്പാളയം കാ കണ്ടാൽ തിരിച്ചറിയുന്നത് ഇതാണ്ട് ഈ ചുണ്ട് കണ്ടോ, ഇതാണ് ചുണ്ട്. ഈ ചുണ്ടിന് ഇച്ചിരി നല്ല നീളക്കൂടലായിരിക്കും. സാധാരണ നമ്മുടെ നാടൻ കായ വയനാടനെ ഇതിനെക്കാട്ടിലൊക്കെ ഈ മേട്ടുപ്പാളയം കായ്ക്ക് അല്പം നീളക്കൂടുതലായിരിക്കും. പക്ഷെ ആ കായ്ക്ക് പുറം കണ്ടിട്ടെങ്ങും ഒന്നും അറിയാനില്ല. ഞാൻ ഇതിലൊക്കെ കൈയൊക്കെ തുടച്ച് നോക്കിയുണ്ടോ, ഒന്നും അറിയാനില്ല.
എന്താണ് ഇതിൻ്റെ മണ്ടേ കാണിച്ചിരിക്കുന്നത് കൃത്രിമം എന്നുള്ളത് ഞാനൊന്ന് നോക്കട്ടെ. ഫ്രഷ് വെള്ളം ഒഴിച്ചപ്പം നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് തന്നെ കാണുന്നു. ഇതിനകത്ത് ആകെ ഇട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ഏത്തക്കായും രണ്ട് മുട്ടയും കൂടി ഇട്ടാണ് പുഴുങ്ങുന്നത്. എൻ്റെ മൊത്തം അറുപത് വയസ്സിനിടയ്ക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം വരുന്നത്. രണ്ടാമത് വെള്ളം ഒഴിച്ച് വേവിച്ച് ഊറ്റിയ വെള്ളമാണ്. അതിൻ്റെ അടിയിൽ നിങ്ങൾ കണ്ടോ ഒരു പ്രത്യേക ഒരു പാടായിട്ട് കിടക്കുന്നത്. അത് സാധാരണ ഈ പിന്നെ പുഴുക്കൊക്കെ പുഴുങ്ങുമ്പോൾ അതിൻ്റെ കീഴിൽ ഇങ്ങനെ കറ ചിലപ്പോൾ ഉണ്ടെങ്കിൽ അടിയാറുണ്ട്. പക്ഷേ ഇത് കറയല്ല, ഞാനിത് കൈയിട്ട് എടുത്ത് നോക്കിയതാണ്. പിന്നെ ഏത്തയ്ക്ക പുഴുങ്ങിയിട്ട് കാര്യമായ വ്യത്യാസമൊന്നും കാണുന്നുമില്ല. ഇതാ കണ്ടോ, ഇതാ വലിയ വ്യത്യാസമൊന്നും ഇതിൽ കാണുന്നില്ല. ഞാൻ ഒരെണ്ണം കഴിച്ചു നോക്കുന്നുണ്ട്. സൂട്ടാകുകയാണേലേ കഴിക്കുള്ളൂ. എന്തായാലും അരുചിയോ വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കഴിക്കത്തില്ല, എടുത്ത് കളയത്തേ ഉള്ളൂ. ഇതാ പക്ഷേ ആ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്ന സാധനം കണ്ടോ? ഇത് നിങ്ങളുടെ മുമ്പിൽ ഞാൻ കാണിക്കാം. അത് വെള്ളം ഊറ്റി കളയുന്നത് നോക്കട്ടെ, എവിടം വരെ സക്സസ് ആകുമെന്ന് എനിക്കറിയില്ല. ഇതാണ് കണ്ടോ, അത് വെള്ളമാണ് പോകുന്നത്. ഇതാ പക്ഷേ വെള്ളം പോയിട്ടും കണ്ടോ, കണ്ടോ ആ വീഴുന്ന സാധനം കണ്ടോ? അത് എന്താണ് മെറ്റീരിയൽ എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. കണ്ടോ കണ്ടോ, ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് ഈ വീഡിയോ എടുപ്പും ഇതെല്ലാം കൂടെ ശരിയാകുന്നില്ല. കണ്ടോ, ഈ ഈ മെറ്റീരിയൽ അത് ഈ കായ്ക്ക് പുറത്ത് എന്തോ കൃത്രിമം കാണിച്ചു വെച്ചേക്കുന്നതാണ്. അതാണ് തേണ്ടി വീഴുന്നത്. കണ്ടോ, ഇതേ ഇതെന്താ സാധനമെന്ന് എനിക്ക് കൊണ്ട് മനസ്സിലായില്ലേ. പുതിയ ടെക്നോളജിയൊക്കെ ആയിരിക്കും. ഇതാ കണ്ടോ, ആ പുഴുങ്ങിയ വെള്ളം ത്തിന്റെ കളറ് സാധാരണയുള്ള കളറ്, പക്ഷെ അതിൻ്റെ അടിയിൽ അടിഞ്ഞു കിടക്കുന്ന ഈ സാധനം എന്താണെന്ന് മാത്രമാണ് മനസ്സിലാകാത്തത്. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതാ. ഇതെന്ത് പറ്റിയെന്ന് യാതൊരു ഐഡിയയും ഇല്ലാതായിപ്പോയി. നമുക്ക് നോക്കാം, ഇതിനി വെന്ത് കഴിഞ്ഞിട്ടുള്ളതിൻ്റെ ബാക്കി ഭാഗം എന്താണെന്ന് അതോട് ചേർത്തിട്ട് ഞാൻ പറയാം നിങ്ങളോട്. വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നത് നിങ്ങൾ ശ്രമിച്ചു നോക്കുക. എന്നെ സംബന്ധിച്ച് ഞാൻ ഇന്നലെ രണ്ട് കിലോ നൂറ് രൂപ, അതായത് കിലോ അൻപത് രൂപ വെച്ചാണ് ഏത്തയ്ക്ക മേടിച്ചത്. സ്ഥിരം മേടിക്കുന്ന കടയിൽ നിന്നാണ്. കടക്കാരൻ അതിനകത്ത് മായമൊന്നും കാണിക്കത്തില്ല, അയാളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പം ആ ഏത്തയ്ക്ക കാണുമ്പോൾ അറിയാം ഇത് മേട്ടുപ്പാളയമാണെന്ന്. മേട്ടുപ്പാളയക്കായാണ് ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ വരുന്നത്. അവിടെ ഒരു കള്ളത്തരമുണ്ട്. സാധാരണ മേട്ടുപ്പാളയമൊക്കെ ഇതിന് വളരെ മുൻപായിരുന്നു വരുന്നത്. ഇപ്പം എന്തോ ഓണം പ്രമാണിച്ച് മലയാളിയെ കൊള്ളയടിക്കാൻ വേണ്ടിയാണ് അവർ വിളവെടുക്കുന്ന സമയം നീട്ടി വെച്ചതാണോ, അതോ വിളവെടുക്കുന്ന സമയം നീട്ടി വെക്കാൻ വേണ്ടി ഇതിനകത്ത് വല്ല മായവും കലർത്തിയതാണോ? എന്തായാലും സംഭവം അത്ര പന്തിയല്ല എന്ന് മാത്രമേ എനിക്കറിയുള്ളൂ. ബാക്കി ഇതിനെപ്പറ്റി ഒരുപാട് ഗവേഷണമൊന്നും നടത്താൻ തൽക്കാലം എനിക്ക് കഴിഞ്ഞിട്ടില്ല, അതിനുള്ള സാധ്യതയില്ല. നമുക്കതിലേക്ക് വരാം.
ഞാൻ ഇന്നലെ ഈ ഏത്തയ്ക്ക പുഴുങ്ങാൻ വെച്ച് വെന്തോന്ന് നോക്കാൻ പോയി ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയുണ്ടെ ആ വെള്ളത്തിന് മൊത്തത്തിലൊരു വല്ലാത്ത കളറ്. കളറെന്ന് പറയുമ്പം ഒരുമാതിരി ഗ്രേ കളറ്, ഈ ചില റെഡ് പിന്നെ റെഡ്. ഇത് ഞാൻ പച്ചയേത്തയ്ക്ക പുഴുങ്ങാൻ അടുപ്പേ വെച്ചപ്പം അതിൻ്റെ കളറ് മൊത്തത്തിലേ മാറി. ഇതെന്തോ കെമിക്കലിൻ്റെ കളറ് മാതിരിയാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ കാണുന്നുവെന്ന് എനിക്കറിയില്ല. ഞാനത് വെന്തോന്നറിയാൻ വേണ്ടിയിട്ടാണ് എടുത്ത് തുറന്ന് നോക്കുമ്പം പെട്ടെന്ന് ഈ കളർ വ്യത്യാസം കണ്ടുകൊണ്ട് ഇത് എന്താണെന്ന് പ്രശ്നമില്ലെന്ന് എനിക്ക് ആകെ ഒരു കൺഫ്യൂഷനായിപ്പോയി. അതിൻ്റെ ബാക്കി കാണും. അത് ഓക്സൈഡ് മാതിരിയുള്ള റെഡ് ഓക്സൈഡിൻ്റെ വേറൊരു രൂപം ഒരു ഗ്രേ കളർ ഓക്സൈഡൊക്കെ കിട്ടാറുണ്ട്. അതായിരിക്കും കളർ എന്ന് കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. അപ്പം ഞാൻ ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് രണ്ടാമത് പിന്നെ പുതിയ വെള്ളം ഒഴിച്ച് വെച്ച് വേവിച്ചു. ആ പുതിയ വെള്ളം ഒഴിച്ച് വെച്ച് വേവിച്ചപ്പം അത് വെന്ത് തീരുന്നിടം വരെ നല്ല വെള്ള സാധാരണ വെള്ളമായിട്ട് തന്നെ കണ്ടു. പക്ഷെ അതിൻ്റെ അടിയിൽ അപ്പോഴും വന്നിട്ട് ഒരു പ്രത്യേക ഒരു സാധനം കെട്ടിക്കിടന്നു. അതൊക്കെ എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവങ്ങളാണ്. ഞാൻ നല്ലൊരു കൃഷിക്കാരനോടാണ്, പക്ഷെങ്കിൽ എനിക്ക് ഇതെന്താണ് സംഭവിക്കുന്നത് എന്നെനിക്ക് അറിയാൻ കഴിഞ്ഞില്ല. സാധാരണ കേരളത്തിലോട്ട് വരുന്ന ഭക്ഷ്യവസ്തുക്കളിൽ മായം ചേർക്കുന്നതിലും ചേരുന്നതിലും യാതൊരു ദയവും ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. രണ്ടാമത്, പണ്ട് നമ്മുടെ കൃഷി കൃഷി ഡിപ്പാർട്ട്മെന്റ് നമ്മളെ പഠിപ്പിച്ചിരുന്നത് ഫ്രുഡാൻ ഇട്ട് വേണം വാഴ കന്ന് നടാൻ എന്നൊക്കെയാണ് പഠിപ്പിച്ചിരുന്നത്. പിന്നെ വാഴ വളർന്നു വരുമ്പോൾ അതിൻ്റെ ഓരോ കൈയിലും പിന്നെ ഫ്രുഡാൻ ഇട്ട് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചതാണ് നമ്മളുടെ സംസ്കാരം. പക്ഷേ ഈ ഇപ്പം നിങ്ങൾക്ക് ഈ മേട്ടുപ്പാളയംകാ നിങ്ങൾക്ക് പിന്നെ കണ്ടാൽ തിരിച്ചറിയാം, അതിൻ്റെ വാലിന് ഒരല്പം ഇത്ര നീട്ട് കൂടുതലായിരിക്കും. പെട്ടെന്ന് തിരിച്ചറിയാനുള്ളൊരു മാർഗം അതാണ്. ആ മേട്ടുപ്പാളയം കാ എന്ന് പറഞ്ഞ് ഇപ്പം മാർക്കറ്റിൽ വരുന്ന ആ കാ നിങ്ങൾ ഒരു കാരണവശാലും കഴിക്കരുത്. നമ്മുടെ നാട്ടിൽ പത്ത് രൂപ കൂടുതൽ കൊടുത്താൽ വയനാടിനും വിലക്കുറവാണ്. ഇപ്പോൾ വയനാടിൻ്റെയൊക്കെ സീസണാണ്. വയനാടിനുണ്ടെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കുക, അതല്ലെങ്കിൽ നാടൻ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിച്ച് കഴിക്കുക. ദയവ് ചെയ്ത് ഈ മേട്ടുപ്പാളയം എന്ന് പറഞ്ഞ് വരുന്ന കാ വാങ്ങിച്ച് കഴിക്കരുത്. ഞാനൊരു ഇതിൻ്റെ ഒരു വ്യാപാരി കൂടെ ആയതുകൊണ്ടാണ് എനിക്കിതിനെപ്പറ്റി കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത്. സാധാരണ പഴുത്തതിന് ശേഷമാണ് പഴുപ്പിക്കാൻ വേണ്ടി ഇവർ പിന്നെ എന്താ പറയുന്നത് കാർബൈഡും ഒക്കെ വെക്കാറുണ്ട്. കാർബൈഡ് വെച്ച് പഴുപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഫാഷനാണ്. അപ്പം ആ കാർബൈഡ് വെച്ച് പഴുപ്പിക്കുകയാണെങ്കിൽ ആ തൊലിയിൽ കാർബൈഡിൻ്റെ ഒരു മണമൊക്കെ വരുന്നതാണ്, കാർബൈഡിൻ്റെ ഗ്യാസിൻ്റെ ഒരു മണം വരുന്നതാണ്. പക്ഷേ ഇത് പച്ചയ്ക്ക് എന്തിന് കാർബൈഡ് വെക്കണം? അപ്പം ഇത് ഇതിൻ്റെ ഉൽപാദന സമയത്ത് തന്നെ എന്തോ ഒടുക്കത്തെ ചെയ്ത് ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് നിങ്ങൾ ഈ മേട്ടുപ്പാളയം കാ വാങ്ങിച്ച് കഴിക്കരുത്. എല്ലാ മലയാളികളോടും എൻ്റെ ഒരു റിക്വസ്റ്റാണ്.